വാട്ടർ അതോറിറ്റിയുടെ ബിൽ തുക കണ്ടതിന്റെ ഞെട്ടലിലാണ് പുനലൂർ കുതിരച്ചിറ സ്വദേശിനിയായ സരിത. 3,76,266 രൂപയാണ് സരിതയ്ക്ക് ഇത്തവണ കേരള വാട്ടർ അതോറിറ്റി നൽകിയിരിക്കുന്ന ബില്ല്. മീറ്റർ റീഡർ നേരിട്ട് നൽകിയ ബില്ലിൽ 149 രൂപയും ഓൺലൈനായി തുകയടയ്ക്കാൻ ശ്രമിച്ചാൽ 3 ലക്ഷത്തിൽ പരം രൂപയുമാണ് കാണിക്കുന്നത്. പുനലൂർ കുതിരച്ചിറ അളകാപുരി നിവാസിൽ സരിതയുടെ വീട്ടിലാണ് തെറ്റായ ബിൽ തുക കാണിക്കുന്നത്.
എനിക്ക് ഗൂഗിൾ പേ ഒക്കെ വഴിയാണ് ഞാൻ വാട്ടർ അതോറിറ്റിയുടെ ബില്ല് പേ ചെയ്തുകൊണ്ടിരുന്നത്. ഈ പ്രാവശ്യം ബില്ല് പേ ചെയ്യാൻ നോക്കുമ്പോൾ കാണാം, 3,76,266 രൂപയാണ് ബില്ല് വന്നേക്കുന്നത്. മറ്റേ അല്ലാതെ അവർ റീഡിങ് കുറിച്ചത് 144 രൂപ. 144 രൂപ പിഴ കൂടാതെ അടയ്ക്കാനുള്ളതും. അങ്ങനെ ഗൂഗിൾ പേ വഴിയാണ് ഞാൻ എല്ലാ മാസവും പേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയ തുക വന്നപ്പോൾ ഇതെന്താണെന്നുള്ളത് അറിയത്തില്ല. അങ്ങനെ ഇത് ഇന്ന് ഞാൻ വിളിച്ചിങ്ങനെ ജയപ്രകാശണ്ണൻ്റെ അടുത്ത് കംപ്ലൈൻ്റ് ആയിട്ട്, നമ്മുടെ കൗൺസിലർ എന്നുള്ള രീതി ജയപ്രകാശണ്ണനെ വിളിച്ച് അറിയിക്കുകയും ചെയ്തു.
നിങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടോ?
പരാതിയൊന്നും കൊടുത്തില്ല. ഇന്നാ ഇത് ബില്ലടയ്ക്കാൻ വേണ്ടിയിട്ട് ഇന്നത് തുറന്നു നോക്കിയപ്പോഴാണ് കാണുന്നത് ഇത്രയും വലിയ എമൗണ്ട്. അന്നേരം വേറൊരു എൻ്റെ ഒരു ഫ്രണ്ടിനോട് ചോദിച്ചപ്പം അവർക്ക് 36,000 രൂപ ബില്ല് വന്നു, അത് കണക്ഷൻ കട്ട് ചെയ്തു എന്നൊക്കെ പറയുന്നു. അന്നേരം ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല. 3,76,000 എന്ന് പറഞ്ഞപ്പോൾ അത് വലിയൊരു എമൗണ്ട് ആയതുകൊണ്ട് ഇതെന്തുവാന്നുള്ളത് നമ്മുടെ കൗൺസിലറെ ഏൽപ്പിച്ചു. പുള്ളി തിരക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതിനു പുറമെ കുതിരച്ചിറ മേഖലയിലെ തന്നെ അടച്ചിട്ടിരിക്കുന്ന വീടിന് 40,000-ത്തിലധികം രൂപ ബിൽ വന്നതായും പരാതിയുണ്ട്. കഴിഞ്ഞ മാസം ഓൺലൈനിൽ 35,000 രൂപയുടെ ബില്ല് വന്നതും ഇത് തെറ്റാണെന്ന് വാട്ടർ അതോറിറ്റിയെ ബോധിപ്പിച്ചതിന് പിന്നാലെ കണക്ഷൻ കട്ട് ചെയ്തും പരാതിക്കിടയാക്കിയിരുന്നു. 250 രൂപയിൽ താഴെ മാത്രമാണ് പ്രതിമാസം സരിതയുടെ വീട്ടിലേക്ക് വാട്ടർ ബില്ലുകൾ സാധാരണ എത്താറുള്ളത്. ഇത്തവണ ഇത്രയും ഭീമമായ തുക വരാൻ സാധ്യതയില്ലെന്നും വീട്ടമ്മ പറയുന്നു. തെറ്റായ ബില്ലിനെ പറ്റി വാട്ടർ അതോറിറ്റിക്ക് പരാതി നൽകുവാൻ തയ്യാറെടുക്കുകയാണ് സരിത.
ഞാനും എൻ്റെ കുഞ്ഞുമാ ഇവിടെ താമസിക്കുന്നത്, എൻ്റെ മോടെ മോള്. അങ്ങനെ ഞങ്ങൾക്ക് കൂടുതൽ വെള്ളമൊന്നും വേണ്ട. ഞങ്ങളുടെ കിണറ്റിൽ വെള്ളമുണ്ട്. പിന്നെ ഒരു ടാങ്കിനകത്താണ് ഇച്ചിരി വെള്ളം വരുന്നത്. അത് ആഴ്ച രണ്ടും മൂന്നും ദിവസം ചിലപ്പം വരും, ഒന്ന് രണ്ട് ദിവസം കാണത്തില്ല. അങ്ങനെയുള്ള ഇനി അതാത് മാസത്തിലെ പൈസ അടച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇത്രയും വലിയ തുക കയറി വന്നപ്പോൾ ഞങ്ങൾ ഭയന്നു പോയി.
FOXTV news bureau, Punalur.